നമസ്കാരം. ഒരു കുടുംബം പോറ്റാൻ പല വേഷങ്ങളും കെട്ടിയാടുന്ന നിരവധി ആളുകളെ നമ്മൾ നിരന്തരം കാണാറുണ്ട്. വഴിയിൽ സർക്കസ് കളിക്കുന്നവരും വഴിയരികിൽ കച്ചവടം നടത്തുന്നവരും അടക്കം എല്ലാവരും ഒരു നേരത്തെ അന്നത്തിനായും ഒരു കുടുംബത്തെ രക്ഷിക്കാനും കഷ്ടപ്പെടുന്നവരാണ്. അത്തരത്തിൽ ഇപ്പോഴിതാ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന രണ്ട് പെൺകുട്ടികളുടെ കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. 18 വയസ്സുകാരി ജ്യോതികുമാരിയും അനുജത്തി 16 വയസ്സുകാരി നേഹയും. ഒരു നിമിഷം നമ്മൾ ഇരുവർക്ക് മുൻപിൽ നമിച്ചു പോകും. വീട്ടിലെ അവസ്ഥ കൊണ്ട് അച്ഛന്റെ സ്ഥാപനമായ ബാർബർ ഷോപ്പ് ഏറ്റെടുത്ത് നടത്താൻ മുന്നിട്ടിറങ്ങിയ രണ്ട് പെൺകുട്ടികൾ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ബാർബറായ അച്ഛൻ അസുഖം ബാധിച്ച് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ അവസ്ഥ വളരെ മോശമായി. കടത്തിന് മുകളിൽ കടം വാങ്ങിയും വീട്ടാനാവാത്ത അവസ്ഥയും വന്നതോടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ അവസ്ഥയിലായി കാര്യങ്ങൾ. ഇതോടെ വിധിയെ പഴിച്ചു നിൽക്കാൻ ജ്യോതികുമാരിയും അനുജത്തി നേഹയും തയ്യാറായിരുന്നില്ല. ഒടുവിൽ അച്ഛന്റെ തൊഴിൽ സ്ഥാപനമായ ബാർബർ ഷോപ്പ് ഏറ്റെടുത്ത് നടത്താൻ ഇരുവരും തീരുമാനിച്ചു. ഈ സമയം ഇരുവരുടെയും പ്രായം 14ഉം 12ഉമായിരുന്നു. കൗമാരക്കാരികളായ പെൺകുട്ടികൾ കട നടത്താൻ ഇറങ്ങി പുറപ്പെട്ടതോടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഇവർക്ക് നേരിടേണ്ടി വന്നത് കുറച്ചൊന്നുമായിരുന്നില്ല. പെൺകുട്ടികൾ കട തുടങ്ങിയത് കണ്ട് അവസരമെന്ന പോലെ സാമൂഹിക വിരുദ്ധർ ഇവരെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ വിധിയോട് തോൽക്കാൻ ഈ സഹോദരിമാർ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ ഇരുവരും പെൺവേഷം ഉപേക്ഷിച്ച് ആൺവേഷത്തിൽ ജോലിക്കെത്തി. ഇരുവരും ജ്യോതികുമാരി, നേഹ എന്ന പേരുകൾ മാറ്റി ദീപക്, രാജു എന്നീ പേരുകൾ സ്വീകരിക്കുകയും ചെയ്തു. ഗ്രാമത്തിലുള്ളവർക്ക് ഇവർ പെൺകുട്ടികളാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും ഇവരുടെ സുരക്ഷയെ കരുതി ആരും ഇത് തുറന്നു പറഞ്ഞില്ല. നല്ല രീതിയിൽ കട മുന്നോട്ട് കൊണ്ടുപോയതോടെ മികച്ച വരുമാനം നേടാനും അച്ഛൻ അസുഖത്തിനുള്ള മരുന്ന് വാങ്ങാനും വീട്ടിലെ ദാരിദ്ര്യം മാറുകയും ചെയ്തു. കട മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ തുടങ്ങിയതോടെ ഇരുവരും പഠനം തുടരാൻ തീരുമാനിച്ചു. സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഇരുവരും കട തുറന്ന് പ്രവർത്തിപ്പിച്ചു. വൈകുന്നേരങ്ങളിലാണ് കട തുറക്കുന്നതെങ്കിലും മികച്ച വരുമാനമുണ്ടാക്കാൻ ഇരുവർക്കും സാധിച്ചു. പഠനവും ജോലിയും ഒരുപോലെ കൊണ്ടുപോകുന്ന ഇരുവർക്കും ഒടുവിൽ സർക്കാർ സഹായഹസ്തവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ ആൺവേഷം ഉപേക്ഷിച്ച് ഇരുവരും പെൺകുട്ടികളായി തന്നെ ജോലി തുടരാൻ തുടങ്ങി. ജ്യോതി ഇപ്പോൾ ബിരുദ വിദ്യാർത്ഥിനിയാണ്. നേഹ പ്ലസ് 2-വിന് പഠിക്കുന്നു. ഇരുവരുടെയും അവസ്ഥകൾ മനസ്സിലാക്കി സഹായഹസ്തവുമായി നിരവധി പേരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും ജീവിതത്തോടുള്ള പോരാട്ടം മറ്റുള്ളവർക്ക് പ്രചോദനമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.